നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്, നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, എന്താണ്? വെസ്റ്റ് നൈൽ പനി ബാധിച്ചുള്ള മരണം റിപ്പോർട്ട് ചെയ്ത ആദ്യ ജില്ല ഏതാണ്? വെസ്റ്റ് നൈൽ പനി വെസ്റ്റ് നൈൽ പനി ബാധിച്ചുള്ള ആദ്യത്തെ മരണം റിപ്പോർട്ട് ചെയ്ത ആദ്യത്തെ ജില്ല ഏതാണ് കൂട്ടുകാരെ? അത് നമ്മുടെ തൃശ്ശൂരാണ്. എവിടെയാണ്? തൃശ്ശൂർ. വെസ്റ്റ് നൈൽ നമ്മൾ ഇന്നലെ പഠിച്ചിരുന്നു. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് അമീബിക്ക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച ജില്ല ഏതാണ്? അത് മലപ്പുറമാണ്. എന്നാണ് വെസ്റ്റ് നൈൽ പനി ബാധിച്ചുള്ള മരണം റിപ്പോർട്ട് ചെയ്ത ആദ്യത്തെ ജില്ല ചോദിച്ചാൽ അത് തൃശ്ശൂരും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അമീബിക്ക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച ജില്ല ഏതാണ്? അത് മലപ്പുറമാണ്. ഏതാണ്? മലപ്പുറം. ഈ അമീബിക്ക് മസ്തിഷ്ക ജ്വരം ഇല്ലടാ, ഈ അമീബിക്ക് മസ്തിഷ്ക ജ്വരം ഇതിൻ്റെ രോഗാണു ഏതെന്ന് പി എസ് ചിലപ്പോൾ ചോദിച്ചാൽ പറയണം. നൈഗ്ലേറിയ ഫൗലേറിയ വിഭാഗത്തിൽപ്പെട്ട അമീബയാണ്. ഏതാണ്? നൈലേ സോറി ഒരു മിനിറ്റ് ഇടാം. നൈ നൈഗ്ലേറിയ നൈഗ്ലേറിയ ഫൗലേറി എന്നാണ്. നൈഗ്ലേറിയ ഫൗലേറി വിഭാഗത്തിൽപ്പെട്ട അമീബയാണ് ഈ മസ്തിഷ്ക ജ്വരത്തിന് കാരണം. ഈ മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നത് ഏത് ഏത് അവയവത്തെയാണ്? അത് മസ്തിഷ്കത്തെയാണ് അല്ലേ? നമ്മുടെ മസ്തിഷ്ക ജ്വരം, അതുകൊണ്ടാണ് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത്. ഈ മസ്തിഷ്ക ജ്വരം എന്താണ്? അമീബിക് മസ്തിഷ്ക ജ്വരം പകരുന്നത് ഏതിലൂടെയാണ്? വെള്ളത്തിലൂടെയാണ്. ഏതിലാണ്? വെള്ളത്തിലൂടെ. അത് ഓർത്ത് വെക്കണേ, വെള്ളത്തിലൂടെയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം എന്നാണ് വ്യാപിക്കുന്നത്. ഈ അമീബിക് മസ്തിഷ്ക ജ്വരം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് വ്യാപിക്കാറില്ല, അതും കൂടി ഓർത്ത് വെച്ചോ. എന്താണ്? ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ സമ്പർക്കത്തിലൂടെ മറ്റൊരു വ്യക്തിയിലേക്ക് മറ്റൊരു മനുഷ്യരിലേക്ക് പകരില്ല. ഓക്കെ, ചില പി എസ് സി അത്തരത്തിൽ പ്രസ്താവന രീതിയിൽ ചോദിച്ചാൽ ഓർത്തു വെക്കണേ. യെസ്, അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്വീകരി സ്ഥിരീകരിച്ച ജില്ല സ്ഥിരീകരിച്ച ജില്ല ഏതാണ്? അത് നമ്മുടെ സ്ഥിരീകരിച്ച ജില്ല സ്ഥിരീകരിച്ച ജില്ല ഏതാണ്? നമ്മുടെ മലപ്പുറമാണ്. നൈഗ്ലേറിയ ഫൗലേറി വിഭാഗത്തിൽപ്പെട്ട അമീബയാണ് ഈ രോഗാണു രോഗ രോഗത്തിന്റെ കാരണം. ബാധിക്കുന്ന അവയവം മസ്തിഷ്കമാണ്. രോഗം പകരുന്നത് വെള്ളത്തിലൂടെയാണെങ്കിലും മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗം വ്യാപിക്കാറില്ല, അതും കൂടി ഓർത്തു വെച്ചോ. ഇനി നെക്സ്റ്റ്, കേരളത്തിലെ ദേശീയ പാതയിലെ വാഹനങ്ങളുടെ വേഗം അല്ലേ, ദേശീയ ദേശീയപാതയിലെ വാഹനങ്ങളുടെ വേഗപരിധി എത്രയായിരുന്നു? അത് നൂറ്റിപ്പത്തായിരുന്നു. ആ നൂറ്റിപ്പത്ത് കിലോമീറ്ററിൽ നിന്നും എത്രയായാണ് കുറച്ചത്? ഇപ്പോൾ നൂറായിട്ട് കുറച്ചു. കേരളത്തിലെ ദേശീയപാതയിലെ വാഹനങ്ങളുടെ വേഗപരിധി മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്ററിൽ നിന്നും എത്രയായി കുറച്ചു? നൂറായിട്ട് കുറച്ചു. ഓക്കെ അല്ലേടാ, സെറ്റല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഫോബ്സ് മാഗസിൻ പുറത്തിറക്കിയ ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഏക റീജിയണൽ റൂറൽ ബാങ്ക് ഏതാണ്? അത് കേരള ഗ്രാമീൺ ബാങ്ക് ആണ്. ഏതാണ്? കേരള ഗ്രാമീൺ ബാങ്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഫോബ്സ് മാഗസിൻ പുറത്തിറക്കിയ ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഏക റീജിയണൽ റൂറൽ ബാങ്ക് ഏതാണ്? അത് കേരള ഗ്രാമീൺ ബാങ്ക്. കേരള ഗ്രാമീൺ ബാങ്ക്. എങ്കിൽ നിലവിലെ കേരള ഗ്രാമീൺ ബാങ്കിന്റെ ചെയർപേഴ്സൺ ആണ് വിമല വിജയഭാസ്കർ. ആരാണ്? വിമല വിജയഭാസ്കർ. കേരള ഗ്രാമീൺ ബാങ്കിന്റെ ചെയർപേഴ്സൺ ആരാണ്? വിമല വിജയഭാസ്കർ. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഫോബ്സ് മാഗസിൻ പുറത്തിറക്കിയ ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഏക റീജിയണൽ റൂറൽ ബാങ്കായ കേരള ഗ്രാമീൺ ബാങ്കിലെ നിലവിലെ ചെയർപേഴ്സൺ ആണ് വിമല വിജയഭാസ്കർ. ഓക്കെ അല്ലടാ, സെറ്റ് അല്ലേ? യെസ്. ഇനി നിലവിലെ K S E B chairman ആരാണ്? അത് ബിജു പ്രഭാകർ. ആരാണ്? ബിജു പ്രഭാകർ. നിലവിലെ K S E B chairman ആരാണ്? ബിജു പ്രഭാകർ. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ എന്താക്കുക? ലൈക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായിക്കോട്ടെ, ഇനി ഏത് ക്ലാസ്സാണ് നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ നമ്മുടെ പി എസ് സി ട്രിക്സുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ പി എസ് സി ട്രിക്സ് രാത്രി ഒമ്പതര തൊട്ട് പത്തര വരെ ഒരു revision S C R T ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു റിവിഷൻ ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക്, ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. തികച്ചും സൗജന്യമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ അഞ്ച് ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു. ഈ അഞ്ച് ചോദ്യങ്ങൾ ഒന്നും കൂടി റിവിഷൻ ചെയ്യാം. നമ്മൾ പറഞ്ഞു പല കൂട്ടുകാരും കമൻറ്റ് ചെയ്യാറുണ്ട്, റിവിഷൻ വേണം, പല പല ആവർത്തിച്ച് പറഞ്ഞാൽ മാത്രമേ ആവർത്തിച്ച് പറയണം എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ആവർത്തിച്ച് പോകുന്നത്. അപ്പം ഒന്നാമത്തെ ചോദ്യം, വെസ്റ്റ് നൈൽ പനി ബാധിച്ചുള്ള മരണം റിപ്പോർട്ട് ചെയ്ത ആദ്യത്തെ ജില്ല തൃശ്ശൂര്. രണ്ടായിരത്തി ഇരുപത്തിനാല് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച ജില്ല ഏതാണ്? അത് മലപ്പുറമാണ്. രോഗാണു നൈഗ്ലേറിയ ഫൗലേറിയ വിഭാഗത്തിൽപ്പെട്ട അമീബയും ബാധിക്കുന്ന അവയവം മസ്തിഷ്കമാണ്. രോഗം പകരുന്നത് വെള്ളത്തിലൂടെയും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഈ രോഗം വ്യാപിക്കില്ല. അതും കൂടി ഓർത്തു വെക്കുക. ഓക്കെ. ഇനി കേരളത്തിലെ ദേശീയപാതയിലെ വാഹനങ്ങളുടെ വേഗപരിധി മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്ററിൽ നിന്നും എത്രയായി കുറച്ചു? നൂറായിട്ട് കുറച്ചെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഫോബ്സ് മാഗസിൻ പുറത്തിറക്കിയ ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഏക റീജിയണൽ റൂറൽ ബാങ്ക് ഏതാണ്? അത് കേരള ഗ്രാമീൺ ബാങ്ക്. കേരള ഗ്രാമീൺ ബാങ്കിന്റെ നിലവിലെ ചെയർപേഴ്സൺ വിമല വിജയ് പ്രഭാ ഭാസ്കർ വിമല വിജയ് ഭാസ്കർ. നിലവിലെ കെ എസ് ഇ ബി ചെയർമാനായി ബിജു പ്രഭാകർ. ഓക്കെ. ഇനി നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രജിസ്ട്രേഷൻ ഇടപാടുകാർക്ക് എല്ലാം ഇടപാടുകൾക്കെല്ലാം ഈ സ്റ്റാമ്പ് നിർബന്ധമാക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രജിസ്ട്രേഷൻ ഇടപാടുകൾക്കെല്ലാം ഈ സ്റ്റാമ്പ് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ കേരളമാണ്. നെക്സ്റ്റ്, കേരളത്തിലെ രണ്ടാമത്തെ മെട്രോ നിലവിൽ വരുന്നത് എവിടെയാണ്? നമുക്കറിയാം എവിടെയാണ്? തിരുവനന്തപുരമാണല്ലേ. കേരളത്തിലെ രണ്ടാമത്തെ മെട്രോ നിലവിൽ വരുന്നത് എവിടെയാണ്? നിലവിൽ വരുന്ന നഗരമാണ് തിരുവനന്തപുരം. നെക്സ്റ്റ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ക്യാൻസറിന് കാരണമാകുന്ന കൃത്രിമ നിറങ്ങളെ തുരത്താൻ തുരത്താൻ എന്താണ്?
ഭക്ഷ്യ എന്താണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടപ്പിലാക്കിയ ക്യാമ്പയിനാണ് say no to synthetic food colour എന്നാണ്. Say no to synthetic food colour. അപ്പം ക്യാൻസറിന് കാരണമാകുന്ന കൃത്രിമ നിറങ്ങൾ നിറങ്ങളെ തുരത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടപ്പിലാക്കിയ ക്യാമ്പയിൻ്റെ പേരാണ് say no to synthetic food colour. Say no to synthetic food colour. Next, ദയാവധം നിയമവിധേയമാക്കിയ ആദ്യത്തെ യൂറോപ്യൻ രാജ്യമാണ് ഏതടാ? നെതർലൻഡ്. ദയാവധം നിയമവിധേയമാക്കിയ ആദ്യത്തെ യൂറോപ്യൻ രാജ്യം ഏതാണ്? അത് നെതർലൻഡ് ആണ്. Next, six G device, five G പോയി സിക്സ് ജി ഡിവൈസ് പുറത്തിറക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് ജപ്പാൻ. സിക്സ് ജി ഡിവൈസ് പുറത്തിറക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് ജപ്പാൻ അല്ലേ? Japan. Yes, five G device പുറത്തിറക്കിയ ആദ്യത്തെ രാജ്യം ഏതെന്ന് കഴിഞ്ഞൊരു പരീക്ഷയിൽ പി എസ് ചോദിച്ചു. ഇനി ഓർത്തു വെച്ചോ, സിക്സ് ജി ഡിവൈസ് പുറത്തിറക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതെന്ന് പി എസ് ചോദിക്കാം. ഏതാണ്? ജപ്പാനാണല്ലേ? ജപ്പാൻ. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രജിസ്ട്രേഷൻ ഇടപാടുകൾക്കെല്ലാം ഇ സ്റ്റാമ്പ് നിർബന്ധമാക്കിയ സംസ്ഥാനം കേരളം. കേരളത്തിലെ രണ്ടാമത്തെ മെട്രോ നിലവിൽ വന്ന നഗരം തിരുവനന്തപുരം. ക്യാൻസറിന് കാരണമാകുന്ന കൃത്രിമ നിറങ്ങളെ തുരത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടപ്പിലാക്കിയ ക്യാമ്പയിനാണ് say no to synthetic food colour. ദയാവധം നിയമവിധേയമാക്കിയ ആദ്യത്തെ യൂറോപ്യൻ രാജ്യം നെതർലൻഡും സിക്സ്റ്റി ഡിവൈസ് പുറത്തിറക്കിയ ലോകത്തിലെ ആദ്യ രാജ്യം ജപ്പാനാണ്. നെക്സ്റ്റ്, ആദ്യമായി പന്നി വൃക്ക സ്ഥിതി സ്വീകരിച്ച വ്യക്തി ആരാണ്? അത് റിച്ചർഡ് സ്ലേമാൻ ആണ്. റിച്ചർഡ് സ്ലേമാൻ. അപ്പം ഈ റിച്ചർഡ് സ്ലേമാൻ ആദ്യമായി പന്നി വൃക്ക സ്ഥിരീകരിച്ച റിച്ചർഡ് സ്ലേമാൻ രണ്ടു മാസത്തിന് ശേഷം അന്തരിച്ചു കേട്ടോ. അപ്പം ആദ്യമായി പന്നി വൃക്ക സ്ഥിതി സ്വീകരിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ പറയണം ആരാണ്? നമ്മുടെ റിച്ചർഡ് സ്ലേമാൻ ആണ്. ആരാണ്? റിച്ചർഡ് സ്ലേമാൻ. ആദ്യമായി പന്നി വൃക്ക സ്ഥിരീകരിച്ച വ്യക്തി ആരാണ്? റിച്ചർഡ് സ്ലേമാൻ. ആദ്യമായി പന്നി പന്നിവൃക്ക സ്ഥിരീകരിച്ച റിച്ചർഡ് സ്ലേമാൻ രണ്ടു മാസത്തിന് ശേഷം അന്തരിച്ചു. ഓക്കെ, എങ്കിൽ പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നയതന്ത്രജ്ഞ ആരാണ്? അത് വിക്ടോറിയ she. ആരാണ്? Victoria she. ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നയതന്ത്രജ്ഞ ആരെന്ന് ചോദിച്ചാൽ പറയണം ആരാണ്? അത് വിക്ടോറിയ she ആണ്. ആരാണ്? Victoria she. ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നയതന്ത്രജ്ഞ ആരാണ്? Victoria Shi. Next, very important, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ വിക്ഷേപിക്കപ്പെട്ട പാകിസ്ഥാന്റെ ആദ്യത്തെ ചാന്ദ്ര ദൗത്യമാണ് I cube Q എന്നാണ്. I cube Q രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ വിക്ഷേപിക്കപ്പെട്ട പാകിസ്ഥാന്റെ ആദ്യ ചാന്ദ്ര ദൗത്യമാണ് I cube Q എന്നാണ്. I cube Q. Okay, എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൊട്ടിത്തെറിച്ച ഇബു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം എവിടെയാണ്? അത് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൊട്ടിത്തെറിച്ച ഇബു അഗ്നിപർവ്വതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Indonesia. Indonesia. Okay, next, ഈ എവറസ്റ്റ് ഇരുപത്തിയൊമ്പത് തവണയും കീഴടക്കി സ്വന്തം റെക്കോർഡ് തന്നെ വീണ്ടും തകർത്ത വ്യക്തിയാണ് കാമി റീത്ത ഷെർപ്പ. ആരാണ്? കാമി റീത്ത ഷെർപ്പ. എന്താണ്?
എവറസ്റ്റ് എവറസ്റ്റ് ഇരുപത്തൊമ്പത് തവണയും കീഴടക്കി സ്വന്തം റെക്കോർഡ് വീണ്ടും തകർത്ത വ്യക്തിയാണ് കാമി ഷീർ കാമി റീത്ത ഷെർപ്പ. അപ്പം എവറസ്റ്റ് ഏറ്റവും കൂടുതൽ തവണ കീഴടക്കിയ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ പറയണം, അതും കാമി റീത്ത ഷെർപ്പയാണ്. ഓക്കെ, യെസ്. അപ്പം ഒന്നുകൂടി ഞാൻ വായിക്കാം. എന്താണ്? ആദ്യമായി പന്നി വൃക്ക സ്വീകരിച്ച വ്യക്തിയാണ് റിച്ചർഡ് സ്ലേമാൻ. ആ റിച്ചർഡ് സ്ലേമാൻ പന്നി വൃക്ക സ്വീകരിച്ച ശേഷം രണ്ടു മാസത്തിനു ശേഷം മരിച്ചു, അന്തരിച്ചു. ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നയതന്ത്രജ്ഞരാണ് അത് വിക്ടോറിയ ഷിയും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ വിക്ഷേപിക്കപ്പെട്ട പാകിസ്ഥാന്റെ ആദ്യ ചാന്ദ്ര ദൗത്യം I cube Q. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൊട്ടിത്തെറിച്ച ഇബു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഇന്തോനേഷ്യ. എവറസ്റ്റ് ഇരുപത്തിയൊമ്പത് തവണയും കീഴടക്കിയ സ്വന്തം റെക്കോർഡ് വീണ്ടും തകർത്ത വ്യക്തിയാണ് കാമി റീത്ത ഷെർപ്പ. നെക്സ്റ്റ്, മുൻ കേരള മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാരുടെ ഇരുപതാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ E K Nayanar academy museum തുറന്നത് എവിടെയാണ്? അത് ബർണശ്ശേരി, കണ്ണൂർ. കണ്ണൂർ ജില്ലയിലെ ബർണശ്ശേരിയിലാണ് E K Nayanar academy museum എന്നാണ് ആരംഭിച്ചത്. അപ്പം മുൻ കേരള മുഖ്യമന്ത്രി ഇ കെ നായരുടെ ഇരുപതാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് ആ E K Nayanar academy museum തുറന്നത് എവിടെയാണ്? അത് കണ്ണൂർ ജില്ലയിലെ ബർണശ്ശേരി. ഇനി സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന, ഇത് പി എസ് സി ചോദിച്ചിട്ടോ, ഈ ശലഭം പദ്ധതി പി എസ് സി ഓൾറെഡി ചോദിച്ചേ. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഇത് ശലഭം. ഏതാണ്? ശലഭം. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ശലഭം. ശലഭം. ഓക്കെ അല്ലേ? ഇനി സ്കൂൾ പാഠ്യപദ്ധതിയിൽ എന്താണ്? സ്കൂൾ പാഠ്യപദ്ധതിയിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ നീന്തൽ പരിശീലന പദ്ധതിയാണ് സ്പ്ലാഷ്. അപ്പം എന്താണ് സ്പ്ലാഷ് എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ സ്കൂൾ പാഠ്യപദ്ധതി ഉൾപ്പെടുത്തി സ്കൂൾ പാഠ്യപദ്ധതിയിൽ നീന്തൽ ഉൾപ്പെടുത്തി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ നീന്തൽ പരിശീലന പദ്ധതിയാണ് ഏത്? സ്പ്ലാഷ്. ഏതാ? സ്പ്ലാഷ്. ഓക്കെ. എങ്കിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തിരികെ നൽകാനും ലക്ഷ്യപ്പെടുന്ന പദ്ധതിയാണ് ജീവാനന്ദം. എന്നാണ് ജീവാനന്ദം. ഒരു ആ നമ്മൾ നമ്മൾ ഒക്കെ ജോലിയിൽ കയറിയിട്ട് നമ്മൾ ജോലിയിൽ കയറിയിട്ട് ജോലി പിരിഞ്ഞു കഴിഞ്ഞ ശേഷം എന്നാണ് ജസ്റ്റ് ഒരു മാസം മാസം ഒരു പൈസ നമുക്ക് ലഭിക്കും, നമുക്കൊരു ആനന്ദം ഉണ്ടാവില്ലേ, നമ്മുടെ ജീവിതത്തിൽ ഒരു ആനന്ദം ഉണ്ടാവില്ലേ? യെസ്, അതാണ് ജീവാനന്ദം. സാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തിരികെ നൽകാനും ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് ഇത് കൂട്ടാനെ ജീവാനന്ദം. ഏതാണ്? ജീവാനന്ദം. ഓക്കെ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ കേരളത്തിൽ നടത്തുന്ന ജി എസ് ടി റെയ്ഡാണ് ഓപ്പറേഷൻ പാം ട്രീ എന്നാണ്. Operation palm tree രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ജി എസ് ടി വകുപ്പ് നടത്തിയ റെയ്ഡിന്റെ പേരാണ് ഓപ്പറേഷൻ പാം ട്രീ. ഓക്കെ.
സെറ്റിലടാ, ഇത്രയും കാര്യങ്ങൾ സെറ്റല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തണേ. യെസ്, അപ്പം നിങ്ങളുടെ കമൻസ് ആണ് വീണ്ടും വീണ്ടും എന്താണ് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം E K Nayanar academy museum തുറന്ന എവിടെയാണ്? അത് കണ്ണൂർ ജില്ലയിലെ ബർണശ്ശേരി. സംസ്ഥാന സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന ജനിക്കുന്ന നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ശലഭം. സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്ന സംസ്ഥാന സർക്കാരിൻ്റെ നീന്തൽ പരിശീലന പദ്ധതിയാണ് ഇത് സ്പ്ലാഷ്. ജി സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തിരികെ നൽകാനും ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് ഇത് ജീവാനന്ദം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ കേരളത്തിൽ നടന്ന ജി എസ് ടി റെയ്ഡാണ് ഓപ്പറേഷൻ പാം ട്രീ. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ഏതാണ്? അത് ജർമ്മനിയാണ്. ഏതാണ്? ജർമ്മനി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് ജർമ്മനിയാണ്. ഏതാണ്? ജർമ്മനി. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പിന് അർഹനായ പ്രശസ്ത എഴുത്തുകാരനാരാണ്? അത് റസ്കിൻ ബോണ്ട്. ആരാണ്? Ruskin Bond. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പിന് അർഹനായ പ്രശസ്ത എഴുത്തുകാരനാണ് റസ്കിൻ ബോണ്ട്. ആരാണ്? Ruskin Bond. Next, പ്രധാനമന്ത്രി മാൻ കി ബാത്തിൽ പരാമർശിച്ച അട്ടപ്പാടിയിലെ പട്ടികവർഗ വിഭാഗത്തിലെ വനിതകൾ നിർമ്മിച്ച കുടയാണ് കാർത്തുമ്പി കുടകൾ. എന്താണ് കാർത്തുമ്പി കുടകൾ? പ്രധാനമന്ത്രി മാൻ കി ബാത്തിൽ പരാമർശിച്ച അട്ടപ്പാടിയിലെ പട്ടികവർഗ വിഭാഗത്തിലെ വനിതകൾ നിർമ്മിച്ച കുടയാണ് ഇത് കാർത്തുമ്പി കുടകൾ. നെക്സ്റ്റ്, റെസ്റ്റോറൻറ്റ് മേഖലയിൽ സംസ്ഥാന ജി എസ് ടി വകുപ്പ് നടപ്പിലാക്കിയ വ്യാപക ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഫാനം. ഇതാണ് ഓപ്പറേഷൻ ഫാനം. അപ്പം ജി എസ് ടി വകുപ്പ് റെസ്റ്റോറൻറ്റ് മേഖലയിൽ നടത്തിയ എന്താണ് ഓപ്പറേഷനാണ് അല്ലെങ്കിൽ പരിശോധനയാണ് ഓപ്പറേഷൻ ഫാനം, ഓർത്തു വെക്കുക. നെക്സ്റ്റ്, കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിനായി സാംസ്കാരിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ബാലകേരളം പദ്ധതി. കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിനായി സംസ്ഥാ സാംസ്കാരിക വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് ബാലകേരളം പദ്ധതി. അപ്പൊ എന്താണ് ജർമ്മനി എന്ന് ജർമ്മനി ഉത്തരം വരുന്ന ചോദ്യം എന്താണ്? ജർമ്മനി ഉത്തരം വരുന്ന ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ജർമ്മനി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പിന് അർഹനായ പ്രശസ്ത എഴുത്തുകാരൻ റസ്കിൻ ബോണ്ടും പ്രധാനമന്ത്രി മാൻ കി ബാത്തിൽ പരാമർശിച്ച അട്ടപ്പാടിയിലെ പട്ടികവർഗ വിഭാഗത്തിലെ വനിതകൾ നിർമ്മിച്ച കുടയാണ് കാർത്തുമ്പി കുടകൾ.
റെസ്റ്റോറൻറ്റ് മേഖലയിൽ സംസ്ഥാന ജി എസ് ടി വകുപ്പ് നടപ്പിലാക്കിയ വ്യാപക ഓപ്പറേഷൻ്റെ പേരാണ് ഓപ്പറേഷൻ ഫാനം. കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിനായി സാംസ്കാരിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ബാലകേരളം പദ്ധതി. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. എല്ലാം ഈ ഇരുപത്തിയഞ്ച് currentaffairs ചോദ്യങ്ങളും കിടുക്കാച്ചി ചോദ്യങ്ങളാണ്. പി എസ് സി ചോദിക്കാൻ ഏറെ സാധ്യത ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, ഇപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് അടിക്കുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. യെസ്, അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.